എല്ലാവരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുക നമ്മുടെ ഇനാഗുറേഷൻ സെറമണിയിലേക്ക്. അതുപോലെ തന്നെ ഇരവിപുരത്തിന്റെ സ്ഥലം MLA Shri N Naushad sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമ്മുടെ സെറമണീസ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് എലൈറ്റ് മൊബൈൽസിന്റെ ഇനാഗുറേഷൻ സെറമണിയിലായിട്ട്. സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലർ ഗീതാകുമാരി മാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിക്കോട് യൂണിറ്റ് പ്രസിഡന്റ് എൻ രാജീവ് സാർ എത്തിച്ചേർന്നിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിക്കോട് യൂണിറ്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ സാർ നമ്മളോടൊപ്പം ഈ ഒരു വേദിയിലുണ്ട്. അങ്ങനെ വിശിഷ്ടാതിഥികളൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആൻഡ് ഓൾസോ നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് malavika menon ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം malavika menon onto the stage. നല്ലൊരു ഗംഭീര കൈയടി നമുക്ക് ഏവർക്കും ചേർന്ന് കൊടുത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട malavika menon ഈ ഒരു വേദിയിലേക്ക്. അങ്ങനെ ദാ എല്ലാ വിശിഷ്ടാതിഥികളും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ എലൈറ്റ് മൊബൈൽസിന്റെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ സെറമണി ഇതാ ഇവിടെ ആരംഭിക്കുന്നതാണ്. അങ്ങനെ malavika menon ഇതാ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന the one and only Malavika Menon is here. So hello Malavika, സ്വാഗതം to Elite Mobiles. And yes, നല്ലൊരു കയ്യടിയാണല്ലേ നമ്മുടെ കരിക്കോട് സ്നേഹം കാണിച്ച് make some noise എല്ലാവരും ചേർന്നിട്ട്. And finally Malavika Menon is here, and hi and welcome to the Elite Mobiles. നമ്മുടെ കൊല്ലംകാരുടെ സ്നേഹം കണ്ടോ? എല്ലാവരും ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. സ്റ്റുഡൻസ് ഒക്കെ സ്കൂൾ കഴിഞ്ഞിട്ട് പോവാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Thank you so much. വളരെ ഗോർജിയസ് ലുക്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് malavika menon ഇങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ട്. So please be seated and thank you so much for being with us. അങ്ങനെ നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ എലൈറ്റ് മൊബൈൽസിന്റെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് ഒരുപാട് വിശിഷ്ടാതിഥികളാണ് ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. സോ അങ്ങനെ നമ്മുടെ എലൈറ്റ് മൊബൈലിന്റെ ഇനാഗുറേഷൻ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ welcome അറിയിക്കുന്നത് ഇരവിപുരത്തിന്റെ MLA Shri N Naushad സാറിനെ ഏറെ സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പൂച്ചെണ്ട് നൽകി അദ്ദേഹത്തെ ദാ നമ്മുടെ സെറമണിയിലേക്ക് ഒഫീഷ്യലായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. Thank you so much sir for coming and സ്വാഗതം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായിട്ട് നിങ്ങൾ എല്ലാവരും ദാ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വളരെ സുന്ദരിയായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഈ ഒരു ഷോറൂമിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമാകാനായിട്ട് എത്തിച്ചേർന്ന malavika മേനോനെ ഏറെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് to Elite Mobiles. And thank you so much for coming. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലർ ഗീതാകുമാരി മാം കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാമിനെയും സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എലൈറ്റ് മൊബൈൽസിന്റെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനാഗ്രേഷൻ സെറമണിയിലേക്കായിട്ട് സ്വാഗതം. കൂടാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിക്കോട് യൂണിറ്റ് പ്രസിഡന്റ് എൻ രാജീവ് സാറും എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി ബഹുമാനം.
നമ്മുടെ പ്രിയ താരം Malavika, corporation standing committee chairperson Geethakumari, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളായ ശ്രീ രാജീവ്, ശ്രീ അഗസ്റ്റിൻ, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എലൈറ്റ് മൊബൈൽസിന്റെ എട്ടാമത് ഷോറൂമാണ് ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഏഴാമത് ഷോറൂമിന്റെ ഉദ്ഘാടനവും ഞാൻ തന്നെയാണ് നിർവഹിച്ചത്.
ഇപ്പോ നന്ദു എന്നുള്ള യുവ സംരംഭകൻ തുടങ്ങിയിട്ട് 8 വർഷമായി, വ്യവസായ രംഗത്തേക്ക് വന്നിട്ട് 8 വർഷമായി. എട്ടാം വർഷത്തിൽ എട്ടാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇപ്പം ഇന്നത്തെ മൊബൈൽ യുഗമാണ്. എല്ലാവരുടെ കയ്യിലും ഒന്നല്ലപ്പം, ഒന്നിലധികം പലരുടെ കൈകളിലും മൊബൈലുണ്ട്. അപ്പോ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മൊബൈൽ മാറി കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനം മൊബൈൽ വാങ്ങിക്കുക എന്നുള്ളതല്ല, അതിന്റെ പാർട്സ് കിട്ടുക, സർവീസ് നടത്തുക, സർവീസ് ലഭ്യമാവുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. അപ്പൊ എന്തായാലും എലൈറ്റ് മൊബൈൽസ് സെയിൽസ് മാത്രമല്ല, അവർ സർവീസും ഉണ്ട്, അതിന്റെ അക്സസറീസ് എല്ലാം കൃത്യമായി ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദുവിന്റെ നേതൃത്വത്തിലുള്ള ഈ സംരംഭം കൂടുതൽ മികവാർന്ന തരത്തിലേക്ക് മാറട്ടെ. അതുവഴി നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ സേവനം ലഭ്യമാകട്ടെ. കൂടുതൽ സർവീസ് നൽകി കുറഞ്ഞ ലാഭമെടുത്ത്, അത് തന്നെയാണ് നന്ദുവിന്റെ ഒരു സ്ട്രാറ്റജി, ബിസിനസ് സ്ട്രാറ്റജി അങ്ങനെ തന്നെയാണ്. കൂടുതൽ സർവീസ് കൊടുത്ത് കൂടുതൽ സെയിൽ നടത്തി കുറഞ്ഞ ലാഭത്തിൽ. അപ്പോ കൂടുതൽ സെയിൽ നടക്കും, ലാഭം കുറഞ്ഞതാണെങ്കിലും ഒത്തിരി ഉണ്ടായോണ്ട് കൂടുതൽ ലാഭവും കിട്ടും. അപ്പോൾ ആ മെത്തേഡിലാണ് ശ്രീ നന്ദു ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എലൈറ്റ് മൊബൈൽസിന്റെ ഈ എട്ടാമത് ഷോറൂമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികമായി അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you so much, sir. അടുത്തതായി.